ഫ്രണ്ട്സ്, നമ്മളിന്ന് പരിപ്പുവടയാണ് ഇവിടെ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ ആദ്യം ചെയ്യേണ്ടത് പരി പരിപ്പ് പൊടിച്ചെടുക്കണം.
പരിപ്പ് പൊടിച്ചെടുക്കുകയല്ല, നമ്മൾ പരിപ്പ് നന്നായിട്ട് വെള്ളത്തിൽ കുതിർത്തി വെച്ചിട്ടുണ്ട് ഇല്ലേ?
വെച്ചിട്ട്
കുതിർത്തി വച്ചിട്ടുണ്ട്.
വെച്ചിട്ടുണ്ട്.
പിന്നെ നമ്മളിവിടെ എന്തൊക്കെ എടുത്ത് വെച്ചിട്ടില്ലേ എന്ന് പറഞ്ഞേ?
വേപ്പില, ചെറിയുള്ളി,
ആ ആ പച്ചമുളക്, ഇഞ്ചി, ആ അത് ഇതിൻ്റെ കൂടെ ഇട്ട് ഒന്ന് ക്രഷ് ചെയ്തെടുക്കണം.
പച്ചമുളക്, ഇഞ്ചി, ഇത്രയും സാധനങ്ങളാണ്.
അതാ ചെയ്യേണ്ടത് അല്ലേ വാവേ?
ക്രഷ് ചെയ്തെടുക്കണം. ആ
അപ്പോൾ നമുക്ക് ആദ്യം തന്നെ എന്താ ചെയ്യണ്ടേ? ഈ പരിപ്പ് നമുക്ക്
പൊടിച്ചെടുക്കാം.
ക്രഷ് ചെയ്തെടുക്കണം. അതിന് വേണ്ടിയിട്ട്
നമ്മൾ
മൊത്തം പരിപ്പ് ക്രഷ് ചെയ്തെടുക്കണ്ട, കുറച്ചിങ്ങനെ കടിക്കാൻ കിട്ടണമെന്നുണ്ടെങ്കിൽ ഇവിടെ നോക്ക്, അതവിടേക്ക് ഇത് നമുക്കിവിടെ മാറ്റി വെക്കാം.
കടിക്കാൻ
കുറച്ച് മാറ്റി വെച്ചിട്ടുണ്ട് ഓൾറെഡി. ഓക്കെ, ഇനി ബാക്കിയുള്ളത് ഇതിനകത്തേക്ക് ഇടാം. എന്നെ വാവേനെ പരിപ്പുവട ഉണ്ടാക്കാൻ പഠിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇങ്ങനെ തന്നെയാണോ പരിപ്പുവട ഉണ്ടാക്കുന്നതെന്നുള്ളത് നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യണേ. ഇപ്പം അത് അടുത്ത അടുത്ത ട്രിപ്പിലിടാം ബാക്കി അതവിടെ വെച്ചോ. പിന്നെ ഇത്, പിന്നെ ബാക്കിയുള്ളതെല്ലാം അതിനകത്തേക്ക് കൂട്ടിക്കോ വാവേ.
കൊട്ടണോ?
അതിനകത്തേക്ക് ഇട്ടോളാൻ പറഞ്ഞതാ. എല്ലാം ഇട്ടല്ലോ. നമുക്ക് ഇതടയ്ക്കണം. അടിച്ചിട്ടില്ല
എടുക്കണോ?
അപ്പൂസേ, ഇതൊന്ന് ആ ഇവിടെ നോക്ക്, അത് കുത്തിയിട്ടില്ലേ വാവേ? അപ്പൂസ് മോനെ ആ വള്ളിയൊന്ന് കുത്തിയിടാം, മിക്സിയിടാം. നമുക്ക് മിക്സി അടിക്കാം. മുകളിലൊന്ന് പിടിച്ചോ, ക്രഷ് ചെയ്തിട്ടുണ്ടാവും.
ക്രഷ് ആക്കിയിട്ടുണ്ട്.
ആ
നമ്മൾ ബാക്കിയുള്ളതും കൂടി ഇടണം.
ആ ഇത് നമുക്ക് ഇതിനകത്തേക്ക് ഇടാം.
അത് നമുക്ക് എടുത്ത് ഇതിന്
ദേ കണ്ടോ, ഇത് ശരിയായില്ലല്ലോ, ബാക്കിയുള്ളതൊക്കെ ആയില്ലേ? ഞാനകത്തേക്ക് ഇട്ടോ. അപ്പൂസ് ഒന്ന് ഹെൽപ്പ് ചെയ്ത് മോനെ.
നമുക്ക് ബാക്കിയുള്ള പരിപ്പും കൂടി ഇതിനകത്തേക്ക് ഇടണം അല്ലേ? ഞാൻ അപ്പുറത്ത് വരാം. അതെ, വെള്ളം വെള്ളത്തിൽ നിന്ന് എടുത്തിട്ടില്ലേ, അതുകൊണ്ടാണ്. അപ്പൂസ് മോനെ, ഇതൊന്ന് അരിപ്പ ആ അരിപ്പയുടെ പാത്രത്തിലേക്ക് ഇട്ട് ആ വെള്ളം കളഞ്ഞു കൊണ്ടുവന്നേടാ.
പരിപ്പട മാത്രമോ?
ദേഹം അവിടെ ഉണ്ട്. എന്നാ ഇത് കൊണ്ടുപോ. കിട്ടിയാ? ക്രഷ് ചെയ്യാനായിട്ട് ഇതിനകത്തേക്ക് ഇട്ടോ. അപ്പോൾ ആവേ ഇതെല്ലാം എന്തൊക്കെ ആക്കിയിട്ടുണ്ട്, എല്ലാം ഇതിനകത്തേക്ക് അരിച്ചിട്ടിട്ടുണ്ട്.
അതെ, എനിക്ക് ബഹളം എനിക്ക്
ഇനി അത് അടിച്ചോ.
രക്ഷപ്പെട്ട് തുടങ്ങി. കുറച്ച് പാത്രമൊക്കെ താഴ്ത്തോട്ട് വീഴും, പരിപ്പ് വട മുകളിലോട്ട് പറക്കും.
ആയോ? അടിച്ചിട്ടുണ്ട്. നമുക്ക് വാവൊന്നും മിണ്ടാത്തത്.
ഇത് നമുക്കിനി അടുത്ത ട്രിപ്പ് അട അടയ്ക്ക അരയ്ക്കണം,
ആ അരക്കണ്ട, ക്രഷ് ചെയ്തെടുത്താൽ മതി.
ക്രഷ് ചെയ്തെടുക്കണം.
ആ വാവൊന്ന് ക്രഷ് ചെയ്തേ നോട്ടെ. ഓണാണ് ഓണാണ്. അടിയിൽ അടിയിൽ പ്രസ് ചെയ്താൽ മതി.
തീർന്നു.
ആ ശരിയായില്ലല്ലോ അപ്പൂസേ. ആ മതി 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 മതി.
മുളക് മുളകും കിട്ടില്ലേ?
മുളകിട്ടുണ്ട്.
ഇട്ടിട്ടുണ്ട്.
മുളകിട്ടില്ലേ? ആ ഇട്ടുണ്ട്. താഴെ കളയാണ്ട് സൂക്ഷിച്ചിട്ടാ.
ഞാൻ ഇടാ, ഒരാളിട്ടാലും ശരിയാവുള്ളൂ.
അപ്പൂസേ, ആ ഇതുമ്പോ ഉള്ളത് എടുക്കടാ മൂടിയമ്മ. അപ്പോൾ നമ്മളിപ്പോൾ ക്രഷ് ചെയ്തൊക്കെ ഇതിനകത്തേക്ക് ആക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് പൊടിയും കൂടി ഇതിൻ്റെ കൂടെ ആഡ് ചെയ്യണം.
കഴുകിയിട്ടിട്ട് വരാട്ടാ.
അപ്പോൾ നമ്മുടെ ആ ക്രഷ് ചെയ്ത് വെച്ചതിലേക്ക് നമ്മൾ മൈദപ്പൊടി ആഡ് ചെയ്തിട്ടുണ്ട്.
ചേട്ടന്ന് പറയാം. നമ്മൾ ദേ ഇച്ചിരി മൈദ ഇതുകൂടി ഇട്ട്, പിന്നെ മറ്റേ നമ്മൾ നേരത്തെ മുളക് ചെയ്തിട്ട് ആയില്ലല്ലോ, എന്നിട്ട് നമ്മളത് കുറച്ചുകൂടി ഒന്ന് അരിഞ്ഞിട്ടുണ്ട്.
പിന്നെ മുളക് പൊടി.
പിന്നെ കുറേ ആവശ്യത്തിന് കുറച്ച് ഉപ്പ് ഇട്ട് കൊടുക്കുക.
ആ ആ
അതിനിട്ട് ഇത് കൈ കൊണ്ട് തന്നെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം നമുക്ക്.
താഴെ വീഴാണ്ട് ചെയ്യട്ടോ. വാവയാണല്ലോ ഉണ്ടാക്കാന്ന് പറഞ്ഞ് വന്നത്. ഏ
കുഴക്കാൻ സമ്മതിക്കണ്ട, കുഴക്കാൻ സമ്മതിക്കണ്ട.
എന്താ കുഴക്കാൻ സമ്മതിക്കണില്ലേ അപ്പൂസ്? ഏ ഇങ്ങോട്ട് നോക്കിയേ. ഏ
ഗൈസ്, നമ്മളിത് നേരത്തെ സെറ്റൊക്കെ ആക്കി കുഴച്ച് വെച്ചേക്കണ ഇത് നമ്മൾ ഉണ്ടാക്കിയിട്ട് പരിപ്പുവടയുടെ ആ ഒരു ഷേപ്പിലോട്ടാക്കി എടുക്കുകയാണ്. അയ്യോ, ശരിയായിട്ട് കിട്ടില്ല. ആ, എത്ര കിട്ടും എന്നറിയത്തില്ല.
ഇവിടെ കൊണ്ടുവന്നിട്ട് അമക്കരുത് കേട്ടാ, അതിൻ്റെ ഉള്ളിൽ നിന്ന് എടുക്കണം തിരിച്ച്.
ആ, എൻ്റെ സംശയം അതല്ല, ഇങ്ങനെ ഉണ്ടുരുട്ടി വെക്കണതിനാ ഇത് ഉണ്ടുരുട്ടിട്ട് ഡയറക്റ്റ് തന്നെ.
ആ, ഈ വെളിച്ചെണ്ണ തൽക്കാലത്തേക്ക് എടുത്തോ, മതിയാവോ? ഏ?
ഗൈസ്, അപ്പോൾ നമ്മുടെ ഇത് നമ്മളിവിടെ ഇങ്ങനെ പരത്തി ഒരു ഷേപ്പിലാക്കി വെച്ചിട്ടുണ്ട്. ഇനി അത് ദേ ഇവിടെ ഞാൻ വെള്ളം എണ്ണ ചൂടാക്കാൻ വെക്കാണ്. ഓക്കെ, എണ്ണ അത്യാവശ്യം നല്ല ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നമുക്ക് ഇനി എണ്ണ ഒന്ന് ജസ്റ്റ് ഒന്ന് ചൂടായി വന്നിട്ടുണ്ട്. ഇനി ആ ജസ്റ്റ് ഒന്ന് വെയിറ്റ് ചെയ്ത് കൊടുക്കാം, എണ്ണ ഒന്ന് ചൂടായി വരാൻ വേണ്ടിയിട്ട്.
നന്നായി ചൂടാവട്ടെ. എണ്ണയല്ല വെളിച്ചെണ്ണ അത്.
ആ സോറി സോറി വെളിച്ചെണ്ണ. ഇനി വെളിച്ചെണ്ണ ചൂടായി കഴിയുമ്പോഴേക്കും നമുക്ക് ഇതിൽ നിന്ന് ഒരെണ്ണമെടുത്ത് അവിടെ ഇട്ട് കൊടുക്കാം.
എന്നിട്ട് ചട്ടകം എടുക്ക്, ചെറിയ ചട്ടകം എടുക്ക് മോനെ,
ശരി കേട്ടോ,
വേഗം കൊടുക്ക് മോനെ, ചട്ടകം കൊടുത്തേ മോനെ.
ഇതാ
അടുത്ത കേട്ടോ, വേഗം വേഗം ഇട്.
മൂന്നെണ്ണല്ലേ?
മൂന്നെണ്ണം മതി.
അപ്പോൾ ഇത് നന്നായിട്ട് ചൂടാവണ ഒരു ബ്രൗണിഷ് കളർ ആവണ വരെ നമ്മളിങ്ങനെ നിൽക്കണമല്ലേ അമ്മേ?
കുറച്ച് ഇനി സിമ്മിലാക്കി
എന്നിട്ട് ഇതിലേക്ക് ഇടട്ടെ.
തീ ജസ്റ്റ് കുറച്ചിടാം, അന്നേരമാണ് ഉള്ളൊക്കെ നന്നായിട്ട് വേവുള്ളൂ.
എന്നിട്ട് എന്നിട്ട് ഈ പാത്രത്തിലേക്കാക്കട്ടെ.
വേറെ പിടിച്ചു. ഏ
എന്നിട്ട് ഈ പാത്രത്തിലേക്കാക്കട്ടെ.
ആ അപ്പോൾ ഇത് നമുക്ക് ഒരു ഇതായിട്ടുണ്ട്. ഇതെടുത്താലോ പൊന്നുട്ടാ? ഏ
എന്നിട്ടാ
പൊന്നൂട്ടെന്ന് എൻ്റെ മോളെ വിളിച്ചത് തന്നെ വാവേനെ. എന്തേ? ആ ഇത് കൊള്ളാലോ വാവേ. ഇതിൻ്റെയൊക്കെ സൈഡ് കാണുന്നില്ലല്ലോ. ആ സൈഡ് എവിടെ പോയി? ഏ എവിടെ സൈഡ് എവിടെ പോയി ഒന്ന് പറഞ്ഞേ. ഏ ആ അവിടെ വയ്ക്കില്ല മോനെ, അതാഴത്ത് വയ്ക്ക്.
ഞാൻ കഴിച്ച്
സൈഡ് എവിടെ പോയി പറഞ്ഞേ, സത്യം പറ.
കഴിച്ച്
കഴിച്ചാ? എങ്ങനെയുണ്ട്?
നല്ലത്.
നല്ല ടേസ്റ്റ് ഉണ്ടാ? അന്നത് എടുത്തോ, എടുത്ത് കഴിച്ചോ.
എന്ത്?
ഒരു ടേസ്റ്റ് പറഞ്ഞ എങ്ങനെയുണ്ടെന്ന്. ഏ എന്താ ആയുഷ്മാൻ വന്നു.
ആഹാ, എനിക്ക് തരാണ്ട് തിന്നല്ലേ, എനിക്കും വേണം.
എടാ പൂസ, അതിൻ്റെ സൈഡൊന്നും കാണില്ലടാ പൂസേ. അപ്പൊ ഞാൻ പറഞ്ഞു അവളുടെ അടുത്ത് എടുത്തോളാൻ പറ, നീ എടുത്തോ.
ഉം.
ചൂടാറിയത് എടുത്താ മതിട്ടാ.
ചെറിയൊരു നല്ല രസമുണ്ട്,
ഉണ്ടോ? ഞാനിവിടെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നു ഗൈസ്, അവരൊക്കെ അവിടെ കഴിച്ചുകൊണ്ടിരിക്കുന്നു.
ഞങ്ങൾ ഇത്രയും കൊല്ലം ഒറ്റപ്പെടുത്തിക്കൊണ്ടിരുന്ന ഉമ്മ ഇപ്പൊ
ഞാൻ എന്ത് കഷ്ടപ്പെടുത്തിന്ന് പറയണ നിങ്ങളെ? ഏ
ആണാടാ ആ കുഴപ്പം.
നല്ല ടേസ്റ്റ്.
ഈ സിമ്മിലേക്കിടാ.
എന്താ സാറാവി ഡെസ്പായിട്ടിരിക്കണേ?
അന്നല്ല, നീ വാ.
സുന്ദരിയായിട്ടുണ്ടല്ലോ ടോപ്പൊക്കെ ഇട്ട്. അയ്യോ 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 അയ്യോ, നീ പടി അവിടുന്ന്.
നീ വാടാ. ആ,
ഈ ഉമ്മി അവിടെ സാധനങ്ങളൊക്കെ കുക്ക് ചെയ്യുന്നുണ്ട്, ഇത്രയും ബാക്കിയുണ്ട്.
കാര്യം പറയാ,
സ്വകാര്യം പറയാണ്. എന്തേ ഉമ്മിക്ക് എന്തേ കുഴപ്പം?
എനിക്കതാ പറയാ, ഞങ്ങളല്ലേ പറയണ.
ഞങ്ങളല്ലേ പറയുന്നത് അല്ലേ സാറാവി?
ഓക്കെ.
നീ എന്താ എക്കോ ഞാൻ പറയുന്നത് അതേപോലെ പറയണേ?
ആ, നീ ഞെക്കാടാ. ഞാൻ പറയണ ഓരോ പറയണ ഞെക്കായാണോ?
ഞെക്കല്ല എക്കോയാണ്.
ചേറാവി ചമ്പിയേ, ചേറാവി ചമ്പിയേ,
ഓടാ ചേരാജാബിയേ ചേരാജാബിയേ.
ഓയോ ഓയോ ഓയോ.
അയ്യോ.
എന്നാ ഞാൻ പറയണ പോലെ തന്നെ പറയാൻ പറ്റുമോ?
ആ.
കണ്ട ഇപ്പൊ എക്കോ പറഞ്ഞില്ല, ചെറുതോറ്റ്.
എന്നാ ഇനി ഞാൻ പറയണ പോലെ തന്നെ പറയാൻ പറ്റുമോ?
ഞാൻ പറയണ പോലെ പറയാൻ പറ്റോ?
സേറാവിയാണ് ഞാൻ,
ശ്രീറാമിയാണ് ഞാൻ,
ഞാൻ ഒന്നിനും കൊള്ളൂല, ഇക്കാക്കാരെപ്പോഴും ചീത്ത പറയും.
ഞാനൊന്നിനും കൊള്ളൂല, ഞാൻ കാക്കാരെ കുറിച്ച് പറയും.
ആ തെറ്റി, ഞാൻ ഇക്കാക്കാരാന്ന് പറഞ്ഞത്. നീ ഞാൻ എപ്പോഴും ഇക്കാക്കാരാന്ന് പറഞ്ഞു. ചേറാവി തോറ്റ്, ചേറാവി തോറ്റ്.
അപ്പൂസേ, ദേ നോക്ക്, നമ്മൾ കോരാൻ പോവാട്ടോ.
കോരാൻ പോവാണോ? നമുക്കിത് നല്ല ബ്രൗണിഷ് കളറായിട്ട് തിരിച്ചിടാം കേട്ടോ. നമ്മൾ തിരിച്ചിട്ടിട്ട് നമ്മൾ സിമ്മിലിട്ടാണ് വേവിക്കുന്നത്. ആദ്യം നമ്മൾ സിമ്മിലിട്ട് വേവിച്ചിട്ട് പിന്നെ ചെറുതായിട്ടൊന്ന് തീ കൂട്ടി വേവിക്കണം. അങ്ങനെയാണ് ചെയ്യേണ്ടത്, അല്ലെന്നുണ്ടെങ്കിൽ ഉള്ളി വേവത്തില്ല. പിന്നെ അതേ നമ്മൾ ഉണ്ടാക്കി നേരത്തെ ഒരു മൂന്നെണ്ണം ഉണ്ടാക്കി വെച്ചത് തേന ഇവിടെ ഇരിപ്പുണ്ട് കേട്ടോ ഗൈസ്. ഗൈസ് നമ്മൾ ഉണ്ടാക്കി കഴിഞ്ഞിട്ടുണ്ട്. തേന പരിപ്പുവട അവിടെ ഇരിപ്പുണ്ട്. നമ്മളപ്പോൾ അതേ ഒരു പരിപ്പുവട എടുത്ത് നമുക്ക് പകുതിയാക്കി കഴിക്കാം. ഫസ്റ്റ് തന്നെ ഫസ്റ്റ് ട്രൈ എന്നുള്ള രീതിയിൽ. അല്ല, ഒരെണ്ണം ഞങ്ങൾ ഓൾറെഡി കഴിച്ച് കഴിഞ്ഞത് അത് കാര്യം. നല്ല ക്രിസ്പിയാണ് കേട്ടോ, അത് നന്നായിട്ട് വന്നിട്ടുണ്ട്. നല്ല ടേസ്റ്റ്, മസ്റ്റ് ട്രൈ ആണ് കേട്ടോ ഗൈസ്.
അത് കാണും.
കടയിൽ നിന്നൊക്കെ മേടിക്കണം അതേപോലെയൊക്കെ തന്നെ ഉണ്ടല്ലേ.
ആ
വേപ്പിലയും കൂടി ഇടായിരുന്നു, കൊച്ചു ടേസ്റ്റ് ഉണ്ടാവും. കടയിലൊക്കെ മേടിക്കുമ്പോൾ വേപ്പില ഇടാറില്ലേ? ഇല്ലേ? അപ്പോൾ കടയിലെ പരിപ്പുവടക്ക് വേപ്പില ഉണ്ടോ ഇല്ലയെന്ന് നിങ്ങൾ കമൻറ്റ് ഇടും. ഓക്കെ.
കമന്റ് ഇടാണെങ്കിൽ പേപ്പർ ഇടണ്ട്, കമന്റ് ഇട്ടില്ലെങ്കിൽ പേപ്പർ ഇടണ്ട.
ആ അത് തീർക്കുമെന്ന് നോക്കാം ഗൈസ്.
ഞാൻ കമന്റ് ഇടൂന്നാണ്.
വേപ്പില ഇട ഇടണ്ടെന്നുണ്ടെങ്കിൽ വേപ്പില ഇടുമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇടുമെന്ന് കമൻറ്റ് ചെയ്യണം, ഇല്ലാന്നുണ്ടെങ്കിൽ ഇല്ലാന്ന് കമൻറ്റ് ചെയ്യണം. ഓക്കെ. അപ്പം എല്ലാ പ്രാവശ്യവും എല്ലാവരും പറയണ പോലെ തന്നെ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്. ബൈ. നല്ല അടിപൊളിയായിട്ട് നമ്മുടെ പരിപ്പുവട ഇവിടെ സെറ്റായിട്ടുണ്ട്. ഇനി അതെടുത്ത് നമ്മൾ കോരി പാത്രം പാത്രത്തിലോട്ടിടും. നമ്മൾ എണ്ണയൊക്കെ ഒന്ന് ഊറ്റിയെടുക്കുകയാണ് അതിമേന്ന്.
എന്നാണ് കേട്ടോ.
നല്ലോണം എണ്ണ കുടിക്കണ്ടല്ലേ. ഓക്കെ, ഈ സാധനം ഇത് നമ്മളിവിടെ വെച്ചിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് ഇതേ ഉമ്മി അടുത്ത ഇതെടുത്തിട്ട് മൂന്നെണ്ണമായിട്ട് അങ്ങോട്ട് ഇടാൻ പോവാണ്.
എന്റെ പൊന്നോ തൊടാൻ വരെ പേടിയാണല്ലോ.
ഒന്ന്,
രണ്ട്
രണ്ട്,
മൂന്ന്.
ഞാൻ ഒന്ന് ഒതുക്കി കൊടുക്കണം, അല്ലെന്നുണ്ടെങ്കിൽ രണ്ടെണ്ണം നമ്മുടെ സ്പേസ് ഓ പിടിച്ചല്ലേ.
ആ, വിളിച്ച് വിളിച്ച് വിളിച്ച്.
ആ, ഇതേപോലെ ചെറുതായിട്ട് നമ്മുടെ ഏതിൻ്റെ ഒരു ഇറച്ചിപ്പത്തിരിയുടെ കുറിച്ച് ഷേപ്പ് പോകുന്നുണ്ടോ എനിക്ക് ആ വലുതിനെ കാണുമ്പോൾ? നിങ്ങളൊന്നും മിണ്ടൂല കൈ. അല്ലെന്നുണ്ടെങ്കിൽ ഞങ്ങൾ ചീത്ത പറയാനൊക്കെ ഭയങ്കര മിടുക്കാണ്. വീഡിയോ ഓണാക്കി കഴിഞ്ഞാൽ പിന്നെ മിണ്ടൂല.
ആയില്ല. നിങ്ങളെന്നെ പറ, എന്തുട്ടുണ്ടാണ്?
എണ്ണയിൽ കിടന്ന് ഉരുണ്ടും, പക്ഷെ അങ്ങനെ എന്തൊക്കെ ഉണ്ടായിരുന്നു, ഉരുണ്ടും തീഞ്ഞും മറിഞ്ഞും, ആ അങ്ങനെ എന്തോ.